നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 100 ദിവസത്തിലധികമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലെ സംഘർഷത്തിന് അറുതി വരുത്താൻ പുതിയ വെടിനിർത്തൽ കരാർ ഒരുങ്ങുന്നതായി സൂചന. അമേരിക്ക, ഇസ്രായേൽ, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ പാരീസിൽ തയ്യാറാക്കിയ കരാർ അടിസ്ഥാനത്തിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ആറാഴ്ചത്തെ വെടിനിർത്തലാണ് കരാർ മുന്നോട്ട് വെക്കുന്നത്. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേലികളെയും ഇസ്രായേൽ ജയിലിലുള്ള പലസ്തീനികളെയും പരസ്പരം കൈമാറ്റം ചെയ്യുന്നതിനാണ് വെടിനിർത്തൽ പരിഗണിക്കുന്നത്. ഇത് ആദ്യമായാണ് ഇത്രയും ദിവസം നീളുന്ന വെടിനിർത്തൽ കരാർ നടക്കുന്നത്. യുദ്ധം തുടങ്ങി ഒരു മാസത്തിനു ശേഷം ഒരാഴ്ചത്തെ വെടിനിർത്തൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇത്രയും നാളുകൾക്ക് ശേഷമാണ് നീണ്ട ചർച്ചകൾക്കൊടുവിൽ വെടിനിർത്തൽ പദ്ധതിക്ക് ഇരു രാജ്യങ്ങളും തയ്യാറായത്. ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് നിർദ്ദേശം ഹമാസിന് ലഭിച്ചതായി സംഘടനയുടെ രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയ അറിയിച്ചു. വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ഹമാസ് ഉന്നത നേതൃത്വം ചർച്ചകൾ നടത്തിവരികയാണെന്നാണ് ഏറ്റവും ഒടുവിലായി വന്ന റിപ്പോർട്ടുകൾ. ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് നിർദ്ദേശം ഹമാസിന് ലഭിച്ചതായി സംഘടനയുടെ രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അമേരിക്ക, ഇസ്രായേൽ, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട പാരീസ് ചർച്ചകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ നിർദ്ദേശം ഹമാസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഹനിയ ചൊവ്വാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. പാരീസ് യോഗത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ ഹമാസ് പ്രതിനിധികൾക്ക് കെയ്റോയിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ടെന്നും ഹനിയ കൂട്ടിച്ചേർത്തു. അതിനിടെ പലസ്തീനിലെ ആശുപത്രികൾക്ക് നേരെ ഇസ്രായേൽ സൈനിക നടപടിയിൽ മുതിർന്ന ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടു. ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ഹമാസ് കമാൻഡർ മുഹമ്മദ് ജലാം, മറ്റ് രണ്ടുപേർ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ വെസ്റ്റ് ബാങ്ക് നഗരമായ ജെയിനിലെ ഇബിൻസിന സ്പെഷ്യലൈസ്ഡ് ഹോസ്പിറ്റലിന് നേരെയായിരുന്നു നടപടി. ഇസ്രായേൽ സൈന്യം സിവിലിയൻ വസ്ത്രം ധരിച്ച് ആയുധങ്ങളുമായി ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നുവെന്നാണ് ജെനിലെ ഉന്നത പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥൻ വിസാൻ സ്ബെയ്ഹത്തിനെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. വെടിനിർത്തൽ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടക്കുന്നത്. ഇത്തരത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ ഹമാസും പ്രത്യാക്രമണങ്ങൾ നടത്തും. അത് യുദ്ധം കൂടുതൽ രൂക്ഷമാകാനും സാധ്യതയേറെയാണ്. അതിനാൽ തന്നെയാണ് ഇപ്പോൾ വെടിനിർത്തലിനായി തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നതും. ഇരു രാജ്യങ്ങളും കരാറിന് സമ്മതിച്ചാൽ വെടിനിർത്തൽ ഉടൻ പ്രാബല്യത്തിൽ വരും എന്നാണ് പ്രതീക്ഷ.